വർഷം രണ്ടായിരത്തി ഒരുന്നൂറ്. അസുഖത്തിനെ ഭയക്കാതെ മനുഷ്യന് ജീവിക്കാം.
എന്റെ മകന് പനിയാണ്.
Don't worry ma'am, the viral പനിയാണ്. ഞാൻ നാനോ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഡ്യൂറേഷൻ എട്ട് മിനിറ്റ്. അതിനുള്ളിൽ അവൻ ഓക്കെ ആകും.
നമുക്കൊരു അസുഖം വന്നാൽ ഡോക്ടറിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു റോബോ ഡോക്ടർ കാണും. ഇതാണ് നാനോ സർജറി. കണ്ണുകൊണ്ട് പോലും കാണാൻ കഴിയാത്ത നാനോബോട്ട്സ് നമ്മുടെ ബ്ലഡിലൂടെ സഞ്ചരിച്ച് ക്യാൻസറിനെയും ഹാർട്ട് ഡിസീസിനെയും എല്ലാം അവസാനിപ്പിക്കുന്നു. ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജനിതക രോഗങ്ങൾ ഉണ്ടാകില്ല. കാരണം അവർ ജനിക്കും മുമ്പ് തന്നെ അവരുടെ ജീനുകൾ എഡിറ്റ് ചെയ്യും. ആ കുഞ്ഞിന്റെ ഹൈറ്റ്, I Q എല്ലാം തന്നെ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ സാധിക്കും. ന്യൂജൻ മെഡിക്കൽ ഹോസ്പിറ്റലുകളുടെ സർവീസ് സിറ്റിയിലുള്ള ജനങ്ങൾക്ക് മാത്രമല്ല, നാട്ടിൻ പുറത്ത് ജീവിക്കുന്നവർക്കും ലഭ്യമാകും. പക്ഷേ അതൊരു ചെറിയ ഡ്രോൺ മുഖേന ആയിരിക്കും. അത്യാവശ്യം വേണ്ടുള്ള എമർജൻസി സർജറികളും ആ ഡ്രോൺ തന്നെ നാനോ ടെക്നോളജി വഴി ചെയ്യുന്നതായിരിക്കും. നാനോ ടെക്നോളജി ആയതുകൊണ്ട് തന്നെ മുറിവുകളും കാണില്ല, വേദനയും കാണില്ല. ജീവിതം നീളുന്നു, വേദനകൾ കുറയുന്നു, അസുഖങ്ങൾ ഇല്ലാതെയാകുന്നു, ആരോഗ്യമുള്ളൊരു ലോകം.